ഇന്ന് വൈകുന്നേരത്തെ ഒരു കുട്ടി മിനി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ഇപ്പോൾ ഞാൻ കണക്കൊക്കെ എഴുതി ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഇന്നൊരു 10 മിനിറ്റ് നേരത്തെ ഇറങ്ങണ്ടോ, കുറച്ച് ബില്ലൊക്കെ അടയ്ക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അടയ്ക്കണം. പിന്നെ ഇച്ചിക്കൂട്ടിനെ കൂട്ടാൻ വേണ്ടി ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ ഇച്ചിക്കൂട്ടൻ വേറെ അങ്കണവാടിയിലാണ്. കുറച്ചൊരു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെയിൻ വ്ലോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അവൻ എൻ്റെ സെൻറ്ററിലല്ല, അവന് വേറൊരു അങ്കണവാടിയിലാണ് കേട്ടോ ആക്കിയേക്കുന്നത്. അങ്ങനെ കണക്കും കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ സെൻറ്ററിൽ നിന്ന് ഇറങ്ങാം. രാവിലെ വരാൻ നേരത്തെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കോട്ടൊക്കെ എടുത്തിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. എപ്പോഴും പോരാൻ വേണ്ടി ഇറങ്ങാൻ നേരത്ത് വണ്ടി കയറി ഇരുന്ന് കഴിയുമ്പോഴാണ് അയ്യോ കോട്ടിൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നത്. പിന്നെ വീണ്ടും സെൻറ്ററിൽ പോയി അവിടെ പോയി എടുത്തുകൊണ്ട് വരിക ചെയ്തത്. ഈ പ്രാവശ്യം മറക്കാണ്ടിരിക്കാൻ വേണ്ടി നേരത്തെ പോയി ഞാൻ എടുത്തുകൊണ്ട് വന്നു. വണ്ടി എടുത്ത് നമ്മൾ നേരെ ഇച്ചിക്കുട്ടൻ്റെ അങ്കണവാടിയിൽ എത്തിയിട്ടുണ്ടോ. ഇതാണ് ഇച്ചിക്കുട്ടൻ്റെ അങ്കണവാടി. അമ്മ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അമ്മ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിക്കുട്ടൻ ഉറങ്ങിയ സമയത്താണ് കേട്ടോ അമ്മ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചെല്ലും പിന്നെ കരച്ചിലൊക്കെയാണെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അവൻ എന്നെ കണ്ട ഭാവമേ നടിക്കുന്നില്ല. അവൻ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഭയങ്കര ചില്ല് ചെയ്ത് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫ്രണ്ട്സൊക്കെ പതുക്കെ പോയി കഴിഞ്ഞപ്പോൾ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് ആളെൻ്റെ അടുത്തായിട്ട് ഓടി വന്നു. പിന്നെ ഞാൻ അവിടെ ചെന്ന് അവൻ്റെ ബാഗും കുപ്പിയും കുടയും കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മുടെ ബാഗിനകത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവൻ ഒരു മൈൻഡുമില്ല കേട്ടോ. അവൻ ഭയങ്കര കളിയിലായിരുന്നു. അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഭയങ്കര ചില്ല് ചെയ്താൽ നടക്കായിരുന്നു കേട്ടോ. എന്നെ വീട്ടിൽ അമ്മു ഞാൻ പോട്ടെ എന്നൊക്കെയാണ് അവിടെ നിന്ന് പറയുന്നത് ചെക്കൻ. ഇച്ചിക്കൂട്ടം കിടന്ന് ഭയങ്കര കരച്ചിലാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഓടി പടച്ച് വന്നപ്പോൾ ചെക്കൻ വേറെ ലെവല്. ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചു വെച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആള് നല്ല ഉറക്കാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. വന്നപ്പോഴോ ചെറുക്കൻ ഭയങ്കര കളിയോട് കളി. ഇതിപ്പോൾ അവൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇതിപ്പോൾ അവൻ്റെ കൂട്ടുകാരിയാണ്. ആൾ ഭയങ്കര വർത്താനം എൻ്റെ അടുത്ത് ഇച്ചിക്കുട്ടനെ കൊണ്ടുപോവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അവനെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വരാൻ വീട്ടിലായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആള്. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ബാ ബാ ഇശാനെ വാ ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സിന്ധു ടീച്ചർ, ഇച്ചിക്കുട്ടൻ്റെ ടീച്ചർ ഇതാണ്. ഇവിടുന്ന് കുട്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ആ പെൺകുട്ടിയും ഇച്ചിക്കുട്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അവൻ്റെ ബാഗ് എടുത്ത ടീച്ചറിൻ്റെ ടാറ്റയെ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ആൾ വന്നില്ലാന്ന്. അപ്പോൾ ഇച്ചിക്കുട്ടൻ്റെ ഫ്രണ്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളെയും കൂട്ടിയിട്ട് പോകാന്നാണ് പറയുന്നത്. അപ്പോൾ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ പോരാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആളുടെ അച്ഛൻ വന്ന് പിന്നെ ആൾ ഭയങ്കര കൂളൊക്കെയായി. എന്നിട്ട് ടീച്ചറുടെ ടാറ്റയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതേലും ചായക്ക് പലഹാരം വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിക്കുട്ടി കിച്ചോറിനാണ് വാങ്ങിച്ചു വേണ്ടിയാറ്. പക്ഷേ ഇന്ന് കിച്ചോറിന് വീട്ടിലോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് കിച്ചോറിന് പറഞ്ഞു പോണ വഴിക്ക് വാങ്ങിച്ചിട്ട് പോക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പാല് വാങ്ങിക്കാൻ വേണ്ടി കയറി. പിന്നെ അവിടെ പലഹാരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ച് പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ് ഏതെങ്കിലും ഒരു കമ്പ് എടുത്ത് അവന് മെനവണമെന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പിന്നെ കുറച്ച് നേരം അവിടെ ഞോണ്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതേ കണ്ടോ, ഞാൻ പറഞ്ഞു കമ്പ് പെരക്കകത്തേക്ക് കയറ്റാൻ പറ്റൂല കേട്ടോ ഇച്ചുകൂട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര ഓക്കെ. എന്നിട്ട് പുറത്ത് വയ്ക്കാന്നൊക്കെ പറഞ്ഞു. അത് പുറത്ത് കൊണ്ടുപോയൊക്കെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ അകത്തേട്ട് പോയി. അപ്പം ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രേ ഉള്ളൂ. ടാറ്റാ.